നമസ്കാരം, ബ്യൂട്ടി കോൺസെപ്റ്റിലേക്ക് സ്വാഗതം. ഡാൻഡ്രഫ് അഥവാ താരൻ എന്താണ്? തലമുടിയുടെയും തലയിലെ ചർമ്മത്തിന്റെയും ആരോഗ്യത്തെ ബാധിക്കുന്ന ഏറ്റവും സാധാരണമായ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഡാൻഡ്രഫ്. തലയിലെ ചർമ്മത്തിൽ നിന്നുള്ള ഡെഡ് സെല്ലുകൾ പൊടി പോലെ വീഴുന്നതാണ് ഇതിന്റെ പ്രധാന സ്വഭാവം. കടുത്ത ചൊറിച്ചിൽ, വരണ്ട ത്വക്ക്, തലമുടി കൊഴിച്ചിൽ എന്നിവയ്ക്കും ഇത് കാരണമായേക്കാം. ഡാൻഡ്രഫിന്റെ കാരണങ്ങൾ: വരണ്ട ചർമ്മം. ശൈത്യകാലത്ത് സാധാരണമായി വരണ്ട ചർമ്മം മൂലം ഡാൻഡ്രഫ് കൂടുതലായി കാണപ്പെടുന്നു. അമിത എണ്ണമയം. എണ്ണ നിറഞ്ഞ തലചർമ്മം മലാസീസിയ എന്ന ഫംഗസിന് അനുയോജ്യമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. ഹോർമോൺ മാറ്റങ്ങൾ കൗമാരത്തിലും യുവാക്കളിലും സാധാരണമാണ്. ശുചിത്വക്കുറവ്. തലമുടി ഇടയ്ക്കിടെ കഴുകാതെ സൂക്ഷിക്കുന്നത് പ്രശ്നം വർദ്ധിപ്പിക്കുന്നു. സമ്മർദ്ദം, ഉറക്കക്കുറവ് ശരീരത്തിലെ സ്വാഭാവിക പ്രതിരോധശേഷി കുറയ്ക്കുന്നതിനാൽ ഡാൻഡ്രഫ് ശക്തമായേക്കാം. ഡാൻഡ്രഫിനുള്ള പരിഹാര മാർഗങ്ങൾ: മെഡിക്കേറ്റഡ് ഷാമ്പുകൾ, കെറ്റോകൊണസോൾ, സെലീനിയം സൾഫൈഡ് അടങ്ങിയ ഷാമ്പുകൾ ഉപയോഗിക്കുന്നത് ഫംഗസ് വളർച്ച കുറയ്ക്കും. പ്രധാന ചികിത്സകൾ: തേങ്ങാ എണ്ണ, കറ്റാർവാഴ ജെൽ, നാരങ്ങാനീര്, ടീ ട്രീ ഓയിൽ എന്നിവ തലചർമ്മത്തിൽ പുരട്ടുന്നത് പൊടി കുറയ്ക്കാൻ സഹായിക്കും. ശുചിത്വം പാലിക്കുക. തലമുടി ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വൃത്തിയായി കഴുകുക. ആരോഗ്യപരമായ ഭക്ഷണം, vitamin B, zinc, omega 3 fatty ആസിഡുകൾ അടങ്ങിയ ഭക്ഷണം ഉൾപ്പെടുത്തുക. ജീവിതശൈലി മാറ്റങ്ങൾ: സമ്മർദ്ദം കുറയ്ക്കുക, മതിയായ ഉറക്കം ഉറപ്പാക്കുക. ഡാൻഡ്രഫ് സാധാരണ ഗുരുതരമായ രോഗമല്ലെങ്കിലും ചിലപ്പോൾ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള ചർമ്മരോഗങ്ങളുടെ ഭാഗമായി പ്രത്യക്ഷപ്പെടാം. വീട്ടുവൈദ്യങ്ങളോ ഷാമ്പുകളോ ഉപയോഗിച്ചിട്ടും പ്രശ്നം മാറുന്നില്ലെങ്കിൽ ചർമ്മരോഗ വിദഗ്ധനെ സമീപിക്കുന്നതാണ് ശരിയായ മാർഗം.